മെയ് 5-ാം തീയതി ഇന്ന് നീറ്റ് എക്സാം കഴിഞ്ഞിറങ്ങി വന്ന ഏതെങ്കിലും ഒരു കുട്ടിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, പ്ലസ് വൺ പ്ലസ് ടു ഏതെങ്കിലും ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ, ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ്സിൽ കണ്ടിട്ട് ഓൺലൈൻ ആപ്പിൽ ജോയിൻ ചെയ്ത് പെട്ടുപോയ കുട്ടിയാണെങ്കിൽ, മൂന്നാൾക്കാരും ഒരുപോലെ അറിയേണ്ടതാണ് ഇന്നത്തെ നീറ്റ് എക്സാമിൻ്റെ അവസ്ഥ. നീറ്റ് എക്സാം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, തമാശയൊന്നുമല്ല. ഓക്കെ, ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ ഞാൻ അന്തസ്സോടെ പറയും, 100-ൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് MBBS crack ചെയ്യാൻ കഴിയുള്ളൂ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട്. നിലവിൽ എൻട്രൻസിന് റാങ്കുകൾ നേടിയത് ആരാണ്? റിപ്പീറ്റ് ചെയ്ത കുട്ടികൾ തന്നെയാണ് നല്ല റാങ്ക് നേടിയത്. എന്നാൽ ക്രാക്ക് ചെയ്ത ആൾക്കാരുണ്ട്. ഏത്? പ്ലസ് വൺ പ്ലസ് ടു മാത്രമല്ല, എട്ടാം ക്ലാസ് മുതലേ ഫൗണ്ടേഷൻ ക്ലാസ്സുകളിലെ പോയിട്ട് പ്ലസ് ടുവിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ക്രാഷിലൂടെ കയറിയിട്ട് നീറ്റ് ക്രാക്ക് ചെയ്തിട്ട് 700 എബോവ് അല്ലെങ്കിൽ 650 എബോവ് മാർക്കൊക്കെ നേടിയ കുട്ടികളുണ്ട്. അത് ചില്ലറ തമാശ പരിപാടിയല്ല. ഇന്ന് എക്സാം കഴിഞ്ഞിട്ട് ഒരു സെന്ററിൽ ഒരു 480 കുട്ടികൾ വന്ന് ഒരുപോലെ എഴുതിയ ഒരു സെന്ററിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ എന്നെ പരിചയമുള്ള ഒരു രക്ഷിതാവും കുട്ടിയും പാരന്റ് മീൻസ് ആ കുട്ടിയുടെ കുട്ടിയും കുട്ടിയുടെ പാരൻസും എൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് തന്നെ നോട്ടീസ് ചെയ്തത് ആ ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരന് CBSE 95% മാർക്കുണ്ട്. ഇവൻ യൂട്യൂബിൽ ഫോളോ ചെയ്ത ഒരാളായിരുന്നു 2021. അങ്ങനെ യൂട്യൂബിൽ ഫോളോ ചെയ്ത് യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഒരു പ്രത്യേക ആപ്ലിക്കേഷന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ ചെന്ന് ജോയിൻ ചെയ്തു. 3 ലക്ഷം രൂപയുടെ അടുത്താണ് ആ കുട്ടിക്ക് 2 വർഷത്തേക്ക് വന്ന അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത്. 2 വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ആ ഒരു അക്കാഡമിക് വർഷത്തെ അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയായിരുന്നു. ആ കുട്ടിക്ക് ഹോസ്റ്റൽ ഫീസ് വേറെ ഉണ്ടാവും. ഹോസ്റ്റൽ ഫീസ് അടക്കം ഏകദേശം ഒരു 5 ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോവും. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ആ ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പഠിച്ചു കൊണ്ടിരുന്ന നിലവിൽ അവിടെ പ്ലസ് ടു കഴിഞ്ഞ് ക്രാഷ്, അവിടുത്തെ ക്രാഷും കഴിഞ്ഞിട്ട് ഇന്നത്തെ നീറ്റ് ഫസ്റ്റ് ജീവിതത്തിൽ ആദ്യമായിട്ട് നീറ്റ് എക്സാം എഴുതാൻ പോയി. അവൻ തന്നെ പറഞ്ഞു, എനിക്കൊരു 100-ൻ്റെ മുകളിൽ പോലും മാർക്ക് നേടാൻ കഴിയില്ല സാർ, പക്ഷേ ഞാൻ 10ാം ക്ലാസ്സിൽ 95% CBSE mark നേടിയൊരു കുട്ടിയെ MS സൊല്യൂഷനെ സംബന്ധിച്ച് അവന് പറ്റുമായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? പ്ലസ് വണ്ണിൽ അവന് നല്ല ക്ലാസ് കിട്ടി, ഓൺലൈൻ്റെ അത്ര എഫക്റ്റീവ് ആയിട്ടില്ലെങ്കിലും വന്ന അധ്യാപകരൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെടുത്ത ക്ലാസ് ഇവന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഹോസ്റ്റലിൽ നിന്ന് ഒരുപാട് പേര് ചാടിപ്പോകുന്നു. പല പലതരത്തിലുള്ള പുകവലി കാര്യങ്ങളിലൊക്കെ കുട്ടികൾ പോകുന്നു.
ഒരു റൂമിൽ തന്നെ 8-ൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഫുഡിലാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല. ഒരു മലപ്പുറം ജില്ലക്കാരനാണ് ഈ ചെറുപ്പക്കാരൻ. കോഴിക്കോട് ജില്ലയിലാണ് അവൻ വന്ന് താമസിച്ചിരിക്കുന്നത്. തൻ്റെ 2 വർഷത്തെ ജീവിതം ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ കൊണ്ടുപോയിട്ട് തനിക്കവിടെ വിശ്വാസമുണ്ട്, +2 കഴിഞ്ഞ ഉടനെ നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടായിട്ട് ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു. അവർ മറ്റൊരു സ്ഥാപനമാണ് പറഞ്ഞത്. റിസൾട്ടുകൾ കൊണ്ട് അമ്മാനമാടുന്ന മറ്റൊരു സ്ഥാപനത്തിൽ ചേരാനാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. സാമ്പത്തികമായിട്ടല്ല, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാ. പക്ഷേ ഗവൺമെന്റ് സ്കൂളിൽ പറഞ്ഞു വിടുവാനുള്ള ധൈര്യം ഈ രക്ഷിതാക്കൾക്കില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിലവിൽ പല സ്കൂളുകളിലും പഠനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇന്റഗ്രേറ്റഡ് സ്കൂളൊക്കെ നല്ല രീതിയിൽ വളരുന്നത്, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വളരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതേ ഗവൺമെന്റ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കൈറ്റ് വിക്ടേഴ്സ് പോലെയുള്ള യൂട്യൂബ് ചാനൽ വഴി ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ശരിയല്ലേ? എന്തുകൊണ്ട് എനിക്കറിയില്ല. അതൊക്കെ പോട്ടെ. തീർച്ചയായിട്ടും അങ്ങനെ ഇന്റഗ്രേറ്റഡ് സ്കൂളുകളിൽ അടിയുറച്ച് വിശ്വസിച്ച് ചെന്ന ഈ ചെറുപ്പക്കാരന് ഹോസ്റ്റലിൽ മെന്ററില്ല. മെന്റർ എന്നൊരു പേരിനൊരാളുണ്ടായിരുന്നു. വാർഡനാണെങ്കിൽ പോരാ, ചെയ്തതിനും ചെയ്യാത്തതിനും ഒക്കെയായിട്ട് വാർഡൻ എന്ത് ചെയ്യുന്നു? കുട്ടികളെ ദ്രോഹിക്കുന്ന അവസ്ഥ. ഫുഡാണെങ്കിൽ വളരെ മോശം. ഒരു വീട്ടിൽ ഒരു പെറ്റതിന് ശേഷം 10-16 വർഷത്തോളം ആ കുട്ടിയെ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന രീതിയിൽ പോറ്റി വളർത്തിയ മക്കൾക്ക് കോൺഫിഡൻസോടുകൂടി കയറി ചെല്ലാൻ പറ്റിയ ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളാണെന്ന് വിചാരിച്ച് ചെന്ന് അവിടെ അഡ്മിഷൻ കൊടുക്കുകയും ലക്ഷക്കണക്കിന് രൂപകൾ കുട്ടിക്ക് 5 ലക്ഷത്തോളം വരുന്ന രൂപ 2 വർഷത്തേക്ക് ചിലവുകളാവുകയും അതിൻ്റെയൊക്കെ പുറത്ത് വേറെയും ചിലവുകളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ആ ഒരു നീറ്റ് എക്സാം എഴുതുമ്പോൾ കുട്ടിക്ക് കയ്യിൽ നിന്ന് പോയി, പറ്റുന്നില്ല അവനെ കൊണ്ട്. അവൻ +1 +2 പഠിച്ച സമയത്തുള്ള എൻട്രൻസ് ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല ഇന്നവൻ കണ്ടത്. ക്രാഷിന്റെ സമയത്ത് അവന് പോലും മനസ്സിലാകുന്നില്ല എന്താണ് ഈ 2 കൊല്ലം ഞാൻ പഠിച്ചിരുന്നത്, എന്താണ് ഇപ്പോൾ പഠിക്കുന്നത് എന്ന്. ഇതേ സ്ഥാപനം ഓൺലൈൻ യൂട്യൂബ് ചാനൽ കണ്ട് അവൻ ചെന്ന ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ അവസാന ദിവസം അവിടുത്തെ മെയിൻ ആള് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നീറ്റ് ക്രാക്ക് ചെയ്യാൻ ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല, അത് നിങ്ങളുടെ കഴിവ് കേട് കൊണ്ടായിരിക്കും, ഞങ്ങൾ അതെല്ലാം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളൊക്കെ തന്നിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയും പേടിക്കണ്ട, നിങ്ങളിതാ നമുക്ക് തന്നെ എന്തുണ്ട്, റിപ്പീറ്റ് ഉണ്ട്, റിപ്പീറ്റ് ബാച്ച് ഉണ്ട്, നിങ്ങൾ വന്നോളണം കേട്ടോ. ഓൺലൈനിൽ ജോയിൻ ചെയ്യരുതേ, ഓഫ്ലൈനിൽ തന്നെ വരണം. നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ വേണ്ടേ? നിങ്ങൾക്ക് പേരിൻ്റെ കൂടെ ഡോക്ടർ വേണ്ടേ? നിങ്ങൾക്ക് ഡോക്ടർ ഡാഷ് MBBS എന്ന പേര് നിങ്ങൾ സ്വപ്നം കാണുന്നില്ലേ? ഇതൊക്കെ എപ്പോഴാ ആരോടാ പറയുന്നത്? +1 +2 ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ ചെന്ന കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് അവിടുത്തെ CEO നേരിട്ട് വന്ന് പറയാ.
പിന്നെന്താ ഇന്റഗ്രേറ്റഡ് സ്കൂള്? ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ പിന്നെന്താ? നിങ്ങൾ പറയും, ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പഠനത്തിന്റെ കൂടെ കളിക്കുന്നതിനാണോ ഇന്റഗ്രേറ്റഡ് എന്ന് പറയുക? അല്ല, ബോർഡിന്റെ കൂടെ എൻട്രൻസ് പഠിച്ചിട്ട് അതിനെ ക്രാക്ക് ചെയ്യിപ്പിക്കും 2 വർഷം കൊണ്ട്. ഇതിന്റെ പേരാണ് ഇന്റഗ്രേറ്റഡ്. അല്ല എന്ന് പറയട്ടെ. എന്നിട്ട് ഇത്തരം രക്ഷിതാക്കളുടെ വേദനകളും നൊമ്പരങ്ങളും ഒക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി വെക്കും മിസ്റ്റർ? ഇത് എൻ്റെ അടുത്തേക്ക് വന്ന ഒരു രക്ഷിതാവിൻ്റെയോ ഒരു സ്റ്റുഡൻറ്റിൻ്റെയോ മാത്രം അനുഭവമല്ല. കഴിഞ്ഞ 1-2 മാസങ്ങളിലായിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുടെ കരച്ചിലുകളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കെൻ്റെ വാക്കുകളിൽ മനസ്സിലാവും ഞാൻ എന്തായി പറയുന്നത് എന്ന്. നിലവിൽ MS സൊല്യൂഷനെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഈ വർഷം 10ാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ലൈവായിട്ട് ക്ലാസ് കണ്ടത് 54,999 കുട്ടികൾ ലൈവായിട്ട് കണ്ടത് MS solution YouTube ചാനലാണ്. ആ യൂട്യൂബ് ചാനലിൽ ഇത്തരമൊരു ചരിത്ര നേട്ടത്തിലെത്തിയപ്പോൾ എൻ്റെ അടുക്കിലേക്ക് വന്നത് നിലവിൽ കേരളത്തിലെ നമ്പർ 1 എഡ്യൂക്കേഷണൽ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നതിൻ്റെ ഉടമസ്ഥർ വന്നു. എന്നിട്ട് എൻ്റെ മുമ്പിൽ 50 ലക്ഷം രൂപ വരെ ഓഫർ ചെയ്തു. നിങ്ങൾക്കറിയോ, ഒരു മാസം MS solution നിങ്ങൾ കുട്ടികളെ കൊണ്ടു തന്നാൽ ഒരു മാസം 50 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. എന്നെ സംബന്ധിച്ച് പൈസ വലിയൊരു ടൈറ്റായിട്ടുള്ള സമയം തന്നെയാണ്. പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് വിശ്വസിച്ചിട്ട് ഒരു സ്ഥാപനത്തിൽ ഒരു കുട്ടി ചെന്നു. ആ കുട്ടിയെ പിന്നെ എന്ത് സംഭവിക്കുന്നു? ആ കുട്ടിക്ക് നല്ല ക്ലാസ് കിട്ടുന്നുണ്ടോ? ആ കുട്ടിക്ക് മെന്ററിങ് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? ആ കുട്ടിക്ക് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങളുണ്ടോ? പിന്നെ എൻട്രൻസ് ആ കുട്ടിയെ കൊണ്ട് നടക്കുമെന്ന് ആ പിന്നെ മാനേജ്മെന്റിന് മനസ്സിലായിട്ടുണ്ടോ? ആ കുട്ടിക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ടോ? ഹോസ്റ്റലിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? നല്ല ഫുഡ് കിട്ടുന്നുണ്ടോ? വെക്കേഷൻസ് ഉണ്ടോ? അതിന് ആ കുട്ടിയെ കെയർ ചെയ്യുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും ഞാനറിയില്ല. ആ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ എടുക്കുന്നത് വരെ ഞാൻ പറയുന്നു, മക്കളെ അവിടെ പോയാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല പിന്നെ മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടും, എൻട്രൻസ് നല്ല റാങ്കൊക്കെ കിട്ടുട്ടോ. 50 ലക്ഷം രൂപ ഓഫർ ചെയ്തു. അതുപോലെ നിലവിൽ എന്നെ ബന്ധപ്പെടാത്ത ഒരു ആപ്ലിക്കേഷനും ഇല്ല. NEET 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 24 മണിക്കൂറും യൂട്യൂബ് തുറന്നാലും പത്രമെടുത്ത് നോക്കിയാലും എന്തിന് ഒരു ന്യൂസ് ചാനൽ മരണത്തിന്റെ വാർത്ത പറയുമ്പോൾ പോലും അടിയിൽ കൂടി എന്ത് ചെയ്യും? ബ്രാൻഡിന്റെ പേരും പോവും, പരസ്യവും പോവും, രണ്ട് സ്റ്റിക്കർ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ടാവും. എന്നിട്ട് പറയുക Kerala number 1 educational application, Kerala number 1 integrated school, Kerala number 1 YouTube channel, Kerala number 1 education YouTube channel, Kerala number 1 Coaching centre. എന്നിട്ടോ അടിയിൽ കാലിനടിയിലുള്ള ഒലിഞ്ഞു പോകുന്ന കുട്ടികളെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട്, MS സൊല്യൂഷൻസിന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്റഗ്രേറ്റഡ് സ്കൂളുകളിലും ഓൺലൈൻ ആപ്ലിക്കേഷൻസിന്റെ തട്ടിപ്പുകളിലും ഓഫ്ലൈൻ ട്യൂഷൻ സെന്ററുകളിലും പെട്ടുപോയ കുട്ടികൾ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യണം. നിങ്ങൾക്കുണ്ടായ പ്രയാസം പറയണം. ഒരുത്തനും വന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള ധൈര്യം ഇല്ല ഇവിടെ. നേരത്തെ ഞാൻ കണ്ടു, ഒരു ചെറുപ്പക്കാരി, നിങ്ങളുടെ ഏജുള്ള ഒരു ചെറുപ്പക്കാരി തൻ്റെ യൂട്യൂബ് ചാനൽ 500-600 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ അതിൽ, ആ യൂട്യൂബ് ചാനലിൽ ആ കുട്ടി ഫാനാണ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ആ ആപ്ലിക്കേഷൻസിന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. ആ ആപ്ലിക്കേഷൻസിൽ കണ്ടിട്ട് ഓഫ്ലൈൻ ഇന്റഗ്രേറ്റഡ് സ്കൂളിലും അതുപോലെ റിപ്പീറ്റേഴ്സ് ബാച്ചിലൊക്കെ ജോയിൻ ചെയ്തിട്ട് പെട്ടുപോയ ആ കുട്ടി തൻ്റെ റിയൽ സിൻസിയർ അനുഭവം പറഞ്ഞു. ഒരു ദിവസത്തിനുള്ളിൽ ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. താൻ ഫാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരുന്ന ആ ഒരു വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി ഒരു ദിവസം. അതേ ദിവസം തന്നെ വിത്തിൻ ഹവേഴ്സ്, മണിക്കൂറുകൾക്കുള്ളിൽ PR work ചെയ്യുന്ന ആൾക്കാർ യൂട്യൂബ് വഴി അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ആ കുട്ടി രണ്ടാമതൊരു വീഡിയോ ഇട്ടു. അവർക്ക് ഡിലീറ്റ് ചെയ്യിപ്പിക്കാനേ പറ്റുള്ളൂ, യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കാൻ കഴിയില്ല. അതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് വേറെ കഴിയണം. ആ കുട്ടി രണ്ടാമതൊരു വീഡിയോ ഇട്ടു. ഞാൻ നേരത്തെ ഫാൻ ഗേൾ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ ആപ്ലിക്കേഷൻസിന്റെ ആൾക്കാരുമായിട്ട്, ആ ഡോക്ടറുമായിട്ട് ഞാൻ വലിയ ഫാൻ ഗേൾ ആയിരുന്നു. പക്ഷേ ഇന്നലെ എനിക്കുണ്ടായ ഈ ദുരനുഭവം, എന്തിനാണ് അവർ എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? ആ കുട്ടി പറഞ്ഞു, ഞാൻ രണ്ട് സ്ഥാപനത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ രണ്ട് സ്ഥാപനത്തിനെയും കമ്പയർ ചെയ്തുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, ഓൾറെഡി വളർന്നു കഴിഞ്ഞിരിക്കുന്ന പാരമ്പര്യമുള്ള മറ്റൊരു സ്ഥാപനം, എന്നിട്ട് ഈ രണ്ട് സ്ഥാപനങ്ങളിലും ക്ലാസ്സിലിരുന്ന കുട്ടി കമ്പയർ ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അതിൽ ആ കുട്ടിയുടെ സിൻസിയർ ഫീഡ്ബാക്കിൽ ഒരു ആളെക്കുറിച്ച്, ഒരു ഭാഗത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് തന്നെ പറഞ്ഞു. കാര്യം എനിക്കിത് ഉപകാരപ്പെട്ടിട്ടില്ല. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ വീഡിയോ ആ കുട്ടി അപ്ലോഡ് ചെയ്തു. ആ കുട്ടി ആ വീഡിയോയിൽ പറയാത്ത സത്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കറിയാം, ആവശ്യമുള്ള സമയത്ത് ഞാൻ എൻ്റെ ഈ ചാനൽ വഴിയാണെങ്കിലും ഞാനത് അപ്ലോഡ് ചെയ്തിരിക്കും. നിലവിൽ ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കാര്യം ആ വീഡിയോ ഇനി ഡിലീറ്റ് ചെയ്യപ്പെട്ടേക്കും. ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു, അത്ര എനിക്ക് പറയാനുള്ളൂ. അത്രമേൽ എഡ്യൂക്കേഷനെ ബിസിനസ് ആക്കിയിട്ട് PR work നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. MS-ന് ഇത് പറയാൻ ഒരു മോൻ്റെ മോനെ വിഷയമില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിലവിൽ ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്ന പേരിൽ നടക്കുന്ന വൻ തട്ടിപ്പുകളും റിപ്പീറ്റേഴ്സ് ബാച്ച് എന്ന പേരിൽ നടക്കുന്ന ഒരുപാട് പണത്തിന്റെ പേരിൽ നടക്കുന്ന ഹുങ്കുകളും ഹോസ്റ്റൽ പോലും വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വെല്ലുവിളികൾ സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള മാനേജ്മെന്റുകളും വലിയ രീതിയിൽ കുട്ടികൾക്ക് മുമ്പിൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയാണ്. കുട്ടികൾക്ക് ലക്ഷ്യത്തിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല. എന്തായാലും ശരി, ഇനി ഈ വീഡിയോ ഡിലീറ്റ് ആക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഡിലീറ്റ് ആക്കിയാൽ MS പിന്നെ കുറേ സത്യങ്ങൾ പറയും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇന്റഗ്രേറ്റഡ് സ്കൂളുകളിൽ പെട്ടുപോയ കുട്ടികൾ ഈ വീഡിയോ ഇടയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തോളി, എനിക്കറിയണം. സിൻസിയർ ഫീഡ്ബാക്ക് പറയണം, സിൻസിയറായിട്ട് പറയണം. ഓക്കെ, പിന്നെ വേറൊന്നുകൂടിയുണ്ട്. ആ കുട്ടി, ആ രക്ഷിതാവ് പറഞ്ഞൊരു കാര്യം, ഒരു ചാപ്റ്ററിനൊരു ടീച്ചറാ, ഒരു ചാപ്റ്ററിനൊരു ടീച്ചർ, 14 ചാപ്റ്ററിന്റെ 14 ടീച്ചർമാരാ, ഓരോരുത്തരും ഓരോ ടൈപ്പ്. ഒരു നിലവിൽ ഒരു പാരന്റ് വിളിച്ച് പറയാ, ആ ഞാൻ ഇന്ന ആളെ പിന്നെ പാരന്റാണ്. അപ്പോൾ ആ തിരിച്ച് ആ ക്ലാസ് ടീച്ചറോട് ക്ലാസ് ടീച്ചർ ചോദിക്കുക, എനിക്ക് മനസ്സിലായില്ല, എവിടുത്തെ ഏത് സെന്ററിനാണ് നിങ്ങൾ പറയുന്നത്? ആ ഞാൻ ഇന്ന ക്ലാസ്സിൽ സാർ ക്ലാസ് ടീച്ചർ ഗ്രൂപ്പിലൊക്കെ വോയിസ് ഇടാറുണ്ടല്ലോ. ആ അത് ശരിയാ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ആ മോനിപ്പോൾ എന്താ അവസ്ഥ? ആ എനിക്ക് അതറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അയാൾ വെച്ചു. ഓക്കെ, അതായത് ഒരു കുട്ടിയുടെ പേര് പറയുമ്പോൾ, 2 വർഷം പഠിച്ച ഒരു കുട്ടിയുടെ പേര് പറയുമ്പോൾ ആ ക്ലാസ് ടീച്ചർക്ക് അത് ആരാന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാര്യം അവിടെ ക്ലാസ് ടീച്ചർ ഇല്ല, അവിടെ ഓരോ ചാപ്റ്ററിനും ഓരോ ടീച്ചർമാരാ. ആ പാരന്റ് ഗ്രൂപ്പിലെ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആ പാരന്റ് വിചാരിക്കുന്നത് ആ ഇതാണ് ഇവരെ ക്ലാസ് ടീച്ചർ, കാര്യം അയാളാ കൂടുതൽ വോയിസ് വിട്ടത്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രതിസന്ധികൾ. എന്തായാലും ശരി, എനിക്കിവിടെ ചിരിയാ വരുന്നത്. കാരണം എന്താണെന്നറിയോ, ഇതൊക്കെ 2-3 കൊല്ലം മുമ്പേ MS solution മാത്രമല്ല, അത്യാവശ്യം അന്തമുള്ള ആദ്യം മുതലേ ട്യൂഷൻ സെന്ററുകളൊക്കെ നടത്തിയിരുന്ന നല്ല ആത്മാർത്ഥമുള്ള അധ്യാപകർ പറഞ്ഞതാ, ഇതൊക്കെ പെട്ടുപോകും മക്കളെ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ശരി, തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ഈ വീഡിയോയുടെ അടിയിൽ പറഞ്ഞിരിക്കണം. ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് എത്ര രൂപയ്ക്ക് ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് എത്ര നഷ്ടം വന്നു, ഓരോ ചാപ്റ്റേഴ്സിനും ഓരോ ആൾക്കാരാണോ, നിങ്ങൾക്ക് നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ടോ, ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അവസ്ഥ, ഫുഡൊക്കെ പ്രശ്നമായിരുന്നോ, ഭക്ഷ്യ വിഷബാധകൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഞാൻ വീണ്ടും പറയാം, വീണ്ടും കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.